നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യവിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് പത്തൊമ്പത് വയസ്സുള്ള ആയിഷയുടെ ഡീറ്റെയിൽസാണ്. ആയിഷയ്ക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. നാൽപ്പത്തൊമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ആൾക്ക് നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. എം കോം ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അബ്രോഡുള്ള പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ് പരിഗണിക്കുന്നതെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇരുപത്തിനാല് വയസ്സുള്ള ലിയയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ലിയയുടെ ക്വാളിഫിക്കേഷൻ ബി എ ആണ്. ഇപ്പോൾ പി എസ് സി കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈറ്റ് അഞ്ചടിയാണ്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഗുരുവായൂർ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി പാരൻസ്, ഒരു മകൾ മാത്രമേ ഉള്ളൂ. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള ഫാത്തിമ രഹനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഫാത്തിമ രഹനയ്ക്ക് അഞ്ചടി നാല് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. സി എ ആണ് ക്വാളിഫിക്കേഷൻ. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടയ്ക്കൽ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി പാരൻസ്, രണ്ട് മക്കളാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടയ്ക്കൽ നിയറസ്റ്റ് മുപ്പത് കിലോമീറ്ററിനുള്ളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ആളുടെ ഫസ്റ്റ് marriage ആണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. സ്പീച്ച് തെറാപ്പി കഴിഞ്ഞതാണ്. ഇവർ അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മതപഠനം ഏഴാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് വയനാട്, കണ്ണൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. യു എ ഇയിലുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് അമീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അമീനയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ്. നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഫെയർ ആണ്. ബി ഫാം ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം ആറ് തന്നിട്ടുണ്ട്. ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി പാരൻസ്, ഒരു ബ്രദറാണ് ഉള്ളത്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. കുട്ടി ജസ്റ്റ് ഡിവോഴ്സാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി ഒന്ന് വരെയാണ്. യു എ ഇയിലുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പുനർവിവാഹം നോക്കുന്ന അൻസിനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. അൻസിനയ്ക്ക് ഇരുപത്തി മൂന്ന് വയസ്സാണ്. നൂറ്റി അറുപത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം നാല് തന്നിട്ടുണ്ട്. ഇവർ അബുദാബിയിൽ സ്വന്തം ബിസിനസ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ നാട്ടിൽ ബിസിനസ് ചെയ്യുകയാണ്. മദർ കുട്ടിയുടെ കൂടെ വിദേശത്താണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ സ്റ്റുഡൻ്റാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള അബുദാബിയിൽ വർക്ക് ചെയ്യുന്ന പ്രപ്പോസലാണ് കൂടുതൽ പ്രിഫറൻസ് എന്ന് അറിയിക്കുന്നുണ്ട്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം ആണ്. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് സെക്കൻഡ് marriage നോക്കുന്ന സജിനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സജിനയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ്. നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അറുപത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. Plus two T T C ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. മൂന്ന് വയസ്സുള്ള ഒരു ചെറിയ കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.